Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളും കൂടിയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുറച്ച് സോപ്പ് പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് വെള്ളം അങ്ങോട്ട് തുറന്ന് വിട്ടതാണ് കേട്ടോ. ഇതുണ്ടല്ലോ ചിഞ്ചു ഓൺലൈനിൽ നിന്ന് വരുത്തിയ ബാഗാണ് ഈ ബാഗ്. മറ്റേതാണെങ്കിൽ മുത്തിന്റെ ഒരു ബാഗാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ ക്ഷേത്ര പരിപാടികളൊക്കെ കാണാനായിട്ടൊക്കെയുള്ള പോക്കൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾത്തിരക്കും മറ്റൊക്കെ ഉള്ള കാരണം ഈ ബാഗുകളൊക്കെ അങ്ങനെ മുഷിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ സോപ്പ് പൗഡറിൽ അങ്ങോട്ട് മുക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തുണ്ടല്ലോ നമ്മുടെ കോഴിക്കൂടിൻ്റെ മുകളിലേക്ക് നിക്കു കയറി നിൽക്കായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ മുത്തിനാണെങ്കിൽ ഞാനിങ്ങനെ ഈ നിക്കുവിനെ അങ്ങോട്ട് എടുക്കണ കാണുമ്പോൾ നല്ല കൊതിയാണ് കേട്ടോ എടുക്കാനായിട്ട്. എന്നാലും അവൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ എടുക്കണം എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ എടുക്കുമ്പോൾ ഇങ്ങനെ അടുത്തേക്ക് വന്നൊക്കെ ഒന്ന് നോക്കിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ ബാഗൊക്കെ എന്തായാലും കുറച്ച് നേരം അങ്ങനെ ആ സോപ്പ് പൗഡറിലൊക്കെ അങ്ങോട്ട് മുക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ആ അഴുക്കുകളൊക്കെ ഒന്ന് കുതിർന്ന് പോകട്ടെ. ഒന്നാമത്തത് വൈറ്റ് നിറത്തിലുള്ള ബാഗുകളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ മുഷിയുമല്ലേ. പക്ഷേ എന്ത് തരം ഇതുകളാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നത് ഏത് കളറായാലും നമ്മളതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കണമല്ലോ. പിന്നെ നമ്മുടെ നിലവിളക്കാണ് ഇത്. നമ്മൾ ഡെയിലി നമ്മൾ തേക്കണം, എന്നാൽ മാത്രമാണ് നല്ല സ്വർണം പോലെ വെട്ടിത്തിളങ്ങി ഇരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു ഐശ്വര്യം തന്നെയാണ്. അപ്പോൾ ആ എന്താ പറയുക, നമ്മൾ തിരി കത്തിച്ചതിൻ്റെ പാടുകളോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ അമ്മയാണെങ്കിൽ ഒട്ടും സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഐശ്വര്യക്കേടാണ്. വിളക്ക് കത്തിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊന്നും ഇങ്ങനെ മങ്ങിയ നിറത്തിൽ കാണരുതെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടിക്കാലം മുതൽ കേൾക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ എന്നും ഈ നമ്മുടെ നിലവിളക്കൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന ബാഗുകൾ, അതുപോലെ തന്നെ ചെരുപ്പുകൾ, ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ വൃത്തിയുള്ള വീടിൻ്റെ ശീലങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ വൃത്തിയുള്ള മനുഷ്യരുടെ ശീലങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കൂടിയാണ് കേട്ടോ. നമ്മൾ നല്ലപോലെ ഡ്രസ്സ് ചെയ്തൊക്കെ ഇറങ്ങിയാലും നമ്മൾ ഇട്ടിരിക്കുന്ന ആ ബാഗ് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പ് ഇതൊക്കെ മുഷിഞ്ഞിരിക്കുകയാണെങ്കിൽ ആകെ കൂടെ ഒരു ഡൾ ലുക്കായിരിക്കും അല്ലേ. നമുക്ക് മനസ്സിലാകുമോ ഈ കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കുറഞ്ഞു വരും അല്ലേ. മറ്റുള്ളവരുടെ മുന്നിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ അയ്യോ ഞാൻ ചെരുപ്പ് കഴുകിയിരുന്നില്ല, അല്ലെങ്കിൽ ബാഗ് എൻ്റെ മുഷിഞ്ഞിരിക്കുകയാണല്ലോ, ഇങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ അങ്ങോട്ട് കുറഞ്ഞങ്ങോട്ട് പോകും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഇത് മുഷിയുന്നത് കാണുമ്പോൾ തന്നെ നമ്മൾ ഇതൊക്കെ വാഷ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
നമുക്ക് ഭംഗിയായിട്ട് നടക്കാൻ കഴിയുക എന്നത് പറയുന്നതിൻ്റെ അർത്ഥം ഏറ്റവും പുതിയ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുക എന്നല്ല. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ നല്ല വൃത്തിയാക്കി വെച്ചും കഴിഞ്ഞിട്ട് നല്ല ഭംഗിയായിട്ട് നടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതാണ് ആ ഒരു ആളുടെ പേഴ്സണാലിറ്റിയുടെ ഒരു എന്താ പറയുക ഭംഗിയും വൃത്തിയും ഒക്കെ. അപ്പോൾ വൃത്തി എന്തായാലും ഈ ഭംഗിക്ക് ഒപ്പം നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മളിത് ആ ചവറുകളൊക്കെ അടിച്ചു കൂട്ടി കഴിഞ്ഞിട്ട് കത്തിച്ചതാണ് കേട്ടോ. ഇപ്പോൾ അധികം അങ്ങോട്ട് ഇല പൊഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ ഇങ്ങനെ നല്ല പോലെ പിടിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇപ്പുറത്തെ പ്ലാവാണെങ്കിൽ ഇതുവരെ ഒരു കുഞ്ഞു ചക്ക പോലും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇവിടെ ഞാൻ ഈ വെച്ച് കൊടുത്തിരിക്കുന്നത് ചീരയല്ല, അതിന് പകരം അത് ഒരു തരം ചെടിയാണ് കേട്ടോ, ഇലച്ചെടിയാണ്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീര പോലെ തോന്നുന്നതാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ തീർത്ത് സ്വസ്ഥമായി കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇവിടെ അടുത്തുള്ള പഴൂക്കര പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പഴൂക്കര പള്ളിയിൽ പെരുന്നാളാണ് നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് അവിടെ ഇന്ന് ഗാനമേളയുണ്ട്. അപ്പോൾ ഗാനമേള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. കോളേജ് ഡേക്കൊക്കെ ഗാനമേളയൊക്കെ വരാനായിട്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കും. അപ്പോൾ ദാ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ആയിട്ട് പള്ളി ഇങ്ങനെ മിന്നി തിളങ്ങിയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കും ഗാനമേളയൊക്കെ തുടങ്ങിയിരുന്നു. ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം തന്നെ തുടങ്ങി പത്ത് മണിയോട് കൂടിയിട്ട് അവസാനിക്കും. അപ്പോൾ ദാ ഇഷ്ടം പോലെ ജനങ്ങളാണ് വന്നിരിക്കുന്നത് കേട്ടോ. പള്ളിപ്പറമ്പൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ജനം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ചെയർ പോലും ഒഴിവില്ല. ഒരുപാട് ആൾക്കാരാണെങ്കിൽ നിന്ന് കാണുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ ഡോറ ബുജി ഇങ്ങനെയുള്ള ബലൂണുകളും മറ്റൊക്കെ വാങ്ങി തട്ടിക്കളിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗാനമേളയൊക്കെ തുടങ്ങി നല്ല പാട്ടുകളൊക്കെ ആയിരുന്നു. കൂടുതലും പഴയ പാട്ടുകളാണ് കേട്ടോ പാടിയത്. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം പുതിയ പാട്ടുകളൊക്കെ കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ വളരെ കുറച്ചാണ് പുതിയ പാട്ടുകളൊക്കെ പാടിയത്. എങ്കിലും നമ്മുടെ നീലനിനവും അതുപോലെ തന്നെ കാവാലയ്യ ആ സോങ്ങൊക്കെ വന്നപ്പോൾ എല്ലാവരും തുള്ളിക്കളിച്ച് ആർമാദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. അതുപോലെ തന്നെ പാട്ടിനേക്കാളും കൂടുതൽ ആ ലൈറ്റുകളൊക്കെ ആയിരുന്നു ഭയങ്കരമായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ലൈറ്റും അതുപോലെ തന്നെ സ്മോക്കും ഒക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഗാനമേള തന്നെയായിരുന്നു. കുറച്ച് വർഷങ്ങളായി എന്ന് തോന്നുന്നു ഞാൻ ഗാനമേളയൊക്കെ കണ്ടിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളിവിടെ നിന്നിങ്ങനെ പറയായിരുന്നു. അപ്പോൾ ഞാനും മക്കളും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചേട്ടൻ്റെ വൈഫും മോളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം പാട്ടൊക്കെ കണ്ടു. അതിന് ശേഷം ദാ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങാനായിട്ട് നിന്നു. ചോക്ലേറ്റ് ഐസ്ക്രീമാണ്. അതുപോലെ ചേട്ടൻ്റെ വൈഫാണെങ്കിൽ വാനില ഐസ്ക്രീമൊക്കെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ ഇവിടെയുള്ള ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ കണ്ടു. അതുപോലെ തന്നെ പള്ളിക്കുള്ളിലൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കയറിയത്. ഇവിടെ അടുത്താണ് ഈ പള്ളി എന്നുണ്ടെങ്കിലും ഇതുവരെ പള്ളിയുടെ ഉള്ളിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇന്നലത്തെ ദിവസം കഴിഞ്ഞു.
പിന്നെ ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ആറ് ഇരുപതായിരിക്കുമ്പോഴും ഇതുപോലെയൊക്കെ ഇരുട്ടായിരുന്നു കേട്ടോ ചുറ്റും. പിന്നെ നമ്മുടെ കോഴിമക്കൾക്കുള്ള തീറ്റയൊക്കെ നമ്മളിതാ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. അപ്പോൾ എന്നും ദോശ തന്നെയായിട്ടുണ്ടെങ്കിൽ മട്ടിപ്പോകുമല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ദോശ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്കായിട്ട് ക്യാരറ്റും അതുപോലെ തന്നെ മല്ലിയിലയും ഒക്കെ കൂടെ നമ്മൾ കൊത്തിയരിഞ്ഞ് അതൊക്കെ ഈ ദോശമാവിൽ ഇട്ടിളക്കി. ആദ്യം തന്നെ ഞാൻ ഇട്ടിളക്കാതെ ഒരു ദോശ ഉണ്ടാക്കിയിട്ട് അതിന് മുകളിൽ വിതറി കഴിഞ്ഞിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടോ. അപ്പോൾ കാണാനൊക്കെ ഭംഗിയുണ്ട്, പക്ഷെ അത്രത്തോളം ആ ക്യാരറ്റ് അങ്ങോട്ട് വാടിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം നമ്മൾ ക്യാരറ്റൊക്കെ പച്ചയോട് കൂടിയിട്ട് കഴിക്കുന്നതൊക്കെയാണ്, എങ്കിലും ആ ദോശയുടെ മൊരിമൊരിപ്പും ഈ ക്യാരറ്റ് ആണെങ്കിൽ കറക്റ്റായിട്ട് അങ്ങോട്ട് വാടിയിരുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാനത് മൂടി വെച്ചിരുന്നില്ല കേട്ടോ, സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെയാണ് ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്കത് അത്ര പോരാ എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരെണ്ണം ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം കൂടി കഴിഞ്ഞിട്ട് ഈ മാവിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ടാണ് പിന്നെയുള്ള ദോശകളൊക്കെ ചുട്ടെടുത്തത് കേട്ടോ. അപ്പോൾ അതാണ് കുറച്ചും കൂടി അടിപൊളിയായിട്ട് തോന്നുന്നത് കേട്ടോ. ഇങ്ങനെ നേരെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളത് മറച്ചിടരുതായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തത് തന്നെ ഞാൻ മറച്ചിട്ടു. അപ്പോൾ കുറച്ചൊക്കെ അതിലിങ്ങനെ പറ്റി പിടിച്ച് നിന്നു, ചിലതൊക്കെ അതിലിങ്ങനെ കൊഴിഞ്ഞ് വീഴുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ആ ദോശമാവിൽ നമ്മളത് ഇട്ട് കലക്കി കഴിഞ്ഞിട്ട് ചൂടാണെങ്കിൽ ഇതുപോലെയൊന്നും കൊഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്തതൊക്കെ ഇങ്ങനെ അതിൽ കലക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ ചുട്ടത് കേട്ടോ. അപ്പോൾ നല്ലതായിരുന്നു കേട്ടോ, നല്ല ദോശയായിരുന്നു. സത്യത്തിൽ അങ്ങനെ വേറെ എന്തെങ്കിലും കറിയോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. പിന്നെ ഈ മല്ലിയിലയൊക്കെ ഇങ്ങനെ കൊത്തിയരിഞ്ഞിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തോളൂ. മക്കൾക്ക് ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അതെന്താണെന്ന് അറിയാനെങ്കിലും വേണ്ടിയിട്ട് അവരതൊക്കെ കഴിച്ചും കഴിഞ്ഞിട്ട് പൊക്കോളും. രാവിലെ എന്നും ബ്രേക്ക്ഫാസ്റ്റ് ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ മാറ്റി മറിച്ചൊക്കെയാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇവിടെ ചിഞ്ചുവിന് അത് പറ്റില്ല, ഇത് ഇഷ്ടമല്ല അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ദിവസം അവൾ ചോറ് തന്നെയാണ് കഴിക്കാറ്. പിന്നെ ഇന്നൊരു പ്രത്യേക പുണ്യ ദിനമായിട്ടാണല്ലോ നമ്മൾ കരുതുന്നത്. കാരണം നമ്മുടെ അയോധ്യയിൽ ഇന്ന് പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസമാണല്ലോ. അപ്പോൾ അതൊക്കെ ആലോചിച്ചുകൊണ്ട് തന്നെ ശ്രീരാമനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഞാൻ വിളക്കൊക്കെ വെച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇന്നപ്പോൾ ആ പ്രതിഷ്ഠാ ചടങ്ങുകളൊക്കെ ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് എനിക്ക് കാണാനായിട്ട് പറ്റില്ല. ഇന്ന് എക്സാം ഡ്യൂട്ടിയാണ്, ഉച്ചയ്ക്കാണ് എക്സാം തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ കോളേജിലായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അതൊരു വലിയ വിഷമമുണ്ട്. പക്ഷെ വന്നതിന് ശേഷം നമുക്കതിനെക്കുറിച്ചൊക്കെ കാണാനും കേൾക്കാനൊക്കെ പറ്റുമല്ലോ. അങ്ങനെയൊക്കെ അങ്ങോട്ട് ആശ്വസിക്കുകയാണ് ചെയ്യുന്നത്.
ശ്രീരാമചന്ദ്ര തവ പാദപത്മം ശ്രീയോടെ എന്നിൽ വിളയാടിടേണം. ശ്രീമാരുതി മാനസവാസിയാകും ശ്രീമൈഥിലീനാഥാ വണങ്ങിടുന്നേൻ.
അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. എല്ലാവരെയും ശ്രീരാമസ്വാമി അനുഗ്രഹിക്കട്ടെ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.